ഹരേ കൃഷ്ണ. അഹമെന്ന ഭാവം വെടിയണം. നാം ഈ ശരീരമല്ല എന്നും ശരീരം നിലനിൽക്കില്ല, ആത്മാവ് മാത്രമേ നിലനിൽക്കൂ എന്നും അറിയുക. ആത്മാവിനെ പരമാത്മാവിൽ ചേർക്കാൻ ശ്രമിക്കണം. അതിനായി നിത്യനാമം ജപിക്കുന്നത് ശീലമാക്കണം. നിത്യം നാമം ജപിക്കുമ്പോൾ മനസ്സ് താനേ ഈശ്വരനിലേക്ക് അടുക്കും. മനസ്സ് ഊർജ്ജസ്വലമാകും. ശരീരം ആരോഗ്യമുള്ളതാവും. നാമജപം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യമുള്ളതാക്കും. നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെ ആണെന്നറിയും. പതിയെ നമ്മുടെ മനസ്സ് പരമാത്മാവിനോട് സംവദിക്കുവാൻ തുടങ്ങും. നാം നമ്മുടെ ശരീരത്തിന്റെ അസ്വസ്ഥതകൾ മറക്കും. മനസ്സ് ശാന്തവും സ്നേഹവും നിറഞ്ഞതാകും. മനസ്സിന് യൗവനമായാൽ പിന്നെ പ്രായാധിക്യം എന്നത് ഒരു പ്രശ്നമേയല്ല. പ്രായം എന്നത് ചിന്തിക്കാതെ ഇരിക്കുക. അത് ശരീരത്തെ മാത്രമേ ബാധിക്കുന്നുള്ളൂ.